നമസ്കാരം. പ്രവാസി ഇന്ത്യൻ തൊഴിലാളികൾക്കൊപ്പം ഫോട്ടോ എടുത്തും കുശലം പറഞ്ഞും സൗദി കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാൻ. സൗദി അറേബ്യയിലെ അൽ ഉലയിലെ ഷെറാൻ റിസോർട്ട് പദ്ധതി പ്രദേശം നേരിട്ട് സന്ദർശിച്ചാണ് സൽമാൻ രാജകുമാരൻ പ്രദേശത്ത് ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരടക്കമുള്ള വിവിധ പ്രവാസി തൊഴിലാളികൾക്കൊപ്പം ഫോട്ടോ എടുക്കുകയും അവരുമായി സംസാരിക്കുകയും ചെയ്തത്. ഈ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. UAE vice president Mansour bin Zayed Al നഹ്യാനുമായി മുഹമ്മദ് bin Salman രാജകുമാരൻ അൽ ഉലയിലെ ശൈത്യകാല ക്യാമ്പിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സൗദി അറേബ്യയുടെ വിഷൻ 2030-ന്റെ ഭാഗമായി സുസ്ഥിര ടൂറിസം പ്രോത്സാഹിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഷെറാൻ റിസോർട്ട് പദ്ധതി നടപ്പാക്കുന്നത്. മരുഭൂമിയിലെ പ്രകൃതിദത്ത വസ്തുക്കളുടെ സൗന്ദര്യത്തെക്കുറിച്ച് പഠിക്കാനും പ്രദേശത്തിന്റെ ആധികാരികത പ്രതിഫലിപ്പിക്കുന്ന അനുഭവം ആസ്വദിക്കാനും സന്ദർശകരെ ഇവിടം അനുവദിക്കുന്നു. അല്ലുലയിലെ മരുഭൂമിയുടെ പ്രകൃതിയുടെ മനോഹാരിത പ്രതിഫലിപ്പിക്കുന്നതിനും സന്ദർശകർക്ക് സവിശേഷമായ ഒരു വിനോദസഞ്ചാര അനുഭവം നൽകുന്നതിനുമായിട്ടാണ് പദ്ധതിക്കായി ഇവിടം തിരഞ്ഞെടുത്തത്. പ്രകൃതിദത്ത പരിതസ്ഥിതിയിൽ ശാന്തതയും ഏകാന്തതയും ആസ്വദിക്കാനുള്ള അവസരം സന്ദർശകർക്ക് നൽകുമ്പോഴും വിപുലമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന പ്രമുഖ ആഗോള ലക്ഷ്യസ്ഥാനമാണ് റിസോർട്ട്.